ഞങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളാണ്. മതനിരപേക്ഷ രാഷ്ട്രത്തിലെ ജനതയെ ഞങ്ങളും നിങ്ങളുമായി വേർതിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളെ തോൽപ്പിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കും. പള്ളിമണിയും തക്ബീർ ധ്വനിയും ശംഖുനാദവും മുഴക്കുന്ന, സ്നേഹവും സൗഹൃദവും കൈകോർത്തിണക്കുന്ന നമ്മുടെ ഇന്ത്യയിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഫാസിസ്റ്റുകളെ ഇന്ത്യയുടെ മണ്ണിൽ നിന്നും തൂത്തെറിയുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കൂ. ഇന്ത്യയിലെ സാമുദായിക സൗഹാർദ്ദവും ബഹുസ്വരതയും തകർക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായ പോരാട്ടത്തിന് കരുത്തേകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കൂ.
നാട്ടാ നാട്ടാ,
ഏയ് നാട്ടാ,
മൂപ്പരുതെങ്ങോട്ടാ വെച്ച് പിടിക്കുന്നേ? കാല് വന്ന നായിൻ്റെ മാതിരി.
അത് തന്നെ.
ആ നാണുവേട്ടൻ എന്താ പറ്റിയേ? കുറച്ച് ദിവസമായല്ലോ പീടി തുറന്നിട്ട്.
ആ, ഇന്നും ചായപ്പീടിക തുറന്നിട്ടില്ലാന്ന് തോന്നുന്നു.
പൂട്ടി ഇല്ലേ? പൂട്ടും, പൂട്ടണം, പൂട്ടിക്കും. നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. കണ്ടില്ലേ? കാണണ്ട, കണ്ടാലും മുണ്ടൂലല്ലോ. ആ അനുഭവിക്കും.
ആ രണ്ടായ നിന്നെയിഹ ഒന്നെന്നു കണ്ടളവില് ഇരുട്ടിന്റെ സന്തതികള്.
ഇവരിനിയും അധികാരത്തിൽ വരുമെങ്കിൽ ഇവിടെ ഒരു മതരാഷ്ട്രം ഉറപ്പാ.
അപ്പൊ പിന്നെ നമ്മളെ നീതി സാഹോദര്യ സമത്വമൊക്കെ അങ്ങ് പോയി കിട്ടും.
അല്ല, ലോകത്തിലെ മതരാഷ്ട്രങ്ങൾ എടുത്തു നോക്കിയാൽ ഏടിയാ നീതി സമത്വവും? എന്തായി പറയുന്നത്?
നീതിക്കെന്നോടാ പ്രശ്നം? നീതിയില്ലേ, സ്വാതന്ത്ര്യമില്ലേ, സാഹോദര്യവും മതേതരത്വം അങ്ങനെ വഴിഞ്ഞൊഴുകയല്ലേ, പിന്നെന്താ
അല്ല സുരേഷ, നീ ഏത് ലോകത്താ? ഈ നിയമം നടപ്പിലാവുകയാണെങ്കിൽ ഒരുപാട് ആള് കൂടും കുടുക്കെടുത്ത് ഇവിടുന്ന് പോകേണ്ടി വരും, അതുറപ്പാ.
അതിനെന്താ പ്രശ്നം?
പ്രശ്നമുണ്ട്. 2 ദിവസമായിട്ട് ആമിന പാല് കൊണ്ടുവരുന്നില്ല. നാട്ടിനാങ്കിൽ ചായക്കട തുറക്കുന്നുമില്ല.
ആ അതാ ആമിനിനി പാലിട്ട് കൊണ്ടുവരില്ല, നാണേട്ടന് പീടിയം തുറക്കൂല, അതിന്റെ പണിയെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ ആമിന എന്റെ മോള് ഓളിന് ഗുജറാത്തിൽ നിന്ന് വന്നാലല്ലേ പ്രശ്നം.
ഓ, അപ്പം വരൂല എന്നുള്ളതാ നിങ്ങളെ ഗ്യാരണ്ടി.
ആര് ഗ്യാരണ്ടി? ആരെന്റെ ഗ്യാരണ്ടി? എന്താ എന്റെ പരിധിക്ക് വലിച്ചിരുന്നു?
ഗ്യാരണ്ടിയുടെ കാര്യത്തിൽ നിങ്ങൾ രണ്ടും ഒന്നല്ലേ?
ആണോ? ഒന്നും ഞാൻ ഒന്നാലെന്താ പ്രശ്നം? ഇന്ന് പേടിക്കണ അല്ല പിന്നെ നമ്മളോട് കളി.
ആമിന, ആയിഷ മോളെ, ആമിന മോളെ, ആയിഷേ, നാട്ടനാ, വാതിലോർക്ക്. ഇതെന്ത് പറ്റി? എന്താ മോളെ, ഇതെന്താ ഇത്? എന്താ മോളെ?
നാനോട്ട.
ഞാൻ ഊഹിച്ച പോലെ തന്നെ. അപ്പൊ എന്താ ഉണ്ടായേ? പറ.
അത് ഇന്നലെ രാത്രി.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. ഉമ്മാമാ.
ആ വരുന്നു മോളെ. ഉമ്മാന്റെ കുട്ടി പേടിച്ചു പോയാ? മോള് വായിച്ചോ. ഉമ്മാമ്മ ഇവിടെ ഉണ്ടേ.
ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ.
നിർത്തണ നിന്റെ വായന. ഓളൊരു പ്രതിജ്ഞ.
ഉമ്മാമ,
വിടല.
ഉമ്മാമ,
പുസ്തകം കീറടി.
എന്നാ മോളെ?
നിങ്ങള് ചിലത് തീരുമാനിച്ചിട്ടുണ്ട്.
ആരാന്ന്? ആരാന്ന്?
തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ. ആ
മോള് പേടിക്കണ്ട.
ആ പശുവിനെ കേക്കടാ.
പഠിച്ചോനെ, നിങ്ങൾ പേടിക്കണ്ട, ഉമ്മമ്മണ്ട്. പേടിക്കണ്ട. ഒന്നുമില്ല.
ഏ
ഓടിക്കോ ഓടിക്കോ.
ആ.
പേടിക്കണ്ട.
വീട്ടിലും വഴിയിലും വയലിലും വലിച്ചിഴക്കപ്പെട്ട അതിക്രൂരമായി ബലാത്കാരം ചെയ്യപ്പെടുന്ന സ്ത്രീകളുടെ കണ്ണുനീരിൽ കത്തിപ്പോകും അധികാരമലസമായി വിഹരിക്കുന്ന അന്തഃപുരങ്ങൾ. ഇനി എത്ര ക്രൂരകഥകൾ കേൾക്കണം? നിലവിളി, പച്ചമാംസം കത്തിപ്പടരുന്നതിന്റെ അസഹ്യ ഗന്ധം ദാ ഇവിടെ നമ്മളിങ്ങനെ സുഖമമരുന്ന സ്വീകരണ മുറികളിൽ ആളിപ്പടരും വരെ അധികാര ശൃംഗങ്ങൾ ഒന്നും അറിഞ്ഞില്ല. ഈ അന്ധതയ്ക്ക്, ബധിരതയ്ക്ക് മറുപടി വേണ്ടേ? ജനാധിപത്യമാണ് ഇന്ത്യ വാഴുന്നതെങ്കിൽ വേണ്ടതുണ്ടെന്നാണ് ബോധ്യം.
മോളെ, മോളെ, ഞാൻ അന്നേ പറഞ്ഞതാ എൻ്റെ മോളോട്, ഗുജറാത്തുനിന്ന് അതെല്ലാം മതിയാക്കിയിട്ട് ഇവളെപ്പുറം തന്നെ ഇങ്ങോട്ട് വരിക. പേടിയായിരുന്നെങ്കിൽ എൻ്റെ മോളിപ്പോഴും ജീവനോട് ഉണ്ടാകുമായിരുന്നില്ലേ? ഞാനിനി എന്തിനാ ജീവിച്ചിരിക്കുന്നത്? നാണേട്ടാ, അവരിനിയും വരുമെന്നും പറഞ്ഞിട്ട് പോയ ഞാനെന്താ ചെയ്യണ്ടേ?
ആമിന, നമ്മളെല്ലാരും ചേർന്ന് ഇവിടെ തന്നെ ജീവിക്കും, പേടിക്കണ്ട.
സംശയമുണ്ടോ? ജീവിക്കും ഇവിടെ തന്നെ എല്ലാരും. അതിന് ചൂണ്ടിപ്പറയുന്ന ഈ ചൂണ്ടുവിരലിൽ മഷി പതിയുന്നതിന് മുമ്പ് തീരുമാനിക്കണം. ഇനി ആര്?
ജനാധിപത്യം ശൂലമുനകളിൽ കോർത്തുവലിക്കും മുമ്പേ, നീതി സമത്വം സാഹോദര്യം കഴുമരമേറും മുമ്പേ, ബഹുസ്വരതകൾ പിതൃതർപ്പണമായി ഗംഗയിലൊഴുകും മുമ്പേ. ജനാധിപത്യം ശൂലമുനകളിൽ കോർത്തുവലിക്കും മുമ്പേ, നീതി സമത്വം സാഹോദര്യം കഴുമരമേറും മുമ്പേ, ബഹുസ്വരതകൾ പിതൃതർപ്പണമായി ഗംഗയിലൊഴുകും മുമ്പേ.
choonduviral തലമുറിയും മുമ്പേ ചൂണ്ടുക ചൂണ്ടിപ്പറയുക,
ചൂണ്ടുക ചൂണ്ടിപ്പറയുക,
choonduviral തലമുറിയും മുമ്പേ
ചൂണ്ടുക ചൂണ്ടിപ്പറയുക.
സ്വത്വമേവ ജയതേ, സ്വത്വമേവ ജയതേ, സ്വത്വമേവ ജയതേ,
സ്വത്വമേവ ജയതേ,
സ്വത്വമേവ ജയതേ.